എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു കിടിലൻ റോസ്റ്റാണ് കേട്ടോ. അതായത് നമുക്ക് നല്ല നാടൻ റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടില്ലേ, നല്ല പൊതിഞ്ഞ മസാലയൊക്കെ പൊതിഞ്ഞിരിക്കുന്ന രീതിയിലുള്ള മീനാണെങ്കിലും അതുപോലെ തന്നെ പ്രോൺസ്, ചിക്കൻ, അതൊക്കെ നല്ല മുളക് പെരണ്ടിരിക്കുന്ന രീതിയിലുള്ളൊരു റോസ്റ്റ്, അങ്ങനത്തെ രീതിയിലുള്ളൊരു മസാലക്കൂട്ടാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. നല്ല chemmeen റോസ്റ്റാണ് കേട്ടോ. അതിനുവേണ്ടി ഒരു കിലോ chemmeen കഴുകി വൃത്തിയാക്കി അതിലെ നാരെല്ലാം കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീനാണിത് കേട്ടോ. ഈ ഒരു മസാല കൂട്ട് വെച്ച് നിങ്ങൾക്ക് ചിക്കനോ അല്ലെങ്കിൽ മീനോ ഇനി ഒന്നുമല്ല വെജിറ്റേറിയൻസ് സോയ വെച്ചിട്ടും പൊട്ടറ്റോ വെച്ചൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ് കേട്ടോ. ഇതിലേക്കൊരു അര സ്പൂൺ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ചും ഉപ്പും, അതായത് ഞാൻ ഏകദേശം chemmeen ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി വെക്കുന്ന സമയത്ത് റോസ്റ്റായി വരുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിന് വേണ്ട ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാനുള്ള പൊടി തയ്യാറാക്കാം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് എണ്ണയൊന്നും ചേർക്കണ്ട. മുഴുവൻ മല്ലി രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവിന് കുരുമുളക് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ ടു ഒരു ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് ഉലുവയാണ്. അതായത് ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉലുവ ചേർക്കണം കേട്ടോ. ഈ ഒരു ഉലുവയാണ് കേട്ടോ ഇതിന് നല്ലൊരു ഹൈലൈറ്റ് തരുന്നത്. അപ്പോൾ അത് കാരണം ഉലുവ ചേർക്കാതിരിക്കരുത്. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. ഇതുപോലെ നല്ല മണം വരും. അതുപോലെ മല്ലിയൊക്കെ ഒരല്പം കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു വേറൊരു അരപ്പും കൂടി തയ്യാറാക്കാനുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ റോസ്റ്റ് ആവുമ്പോൾ കുറച്ചധികം വേണം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ റോസ്റ്റിൽ കുറച്ച് നാളികേരക്കൊത്തൊക്കെ കടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാളികേരക്കൊത്ത് ചേർത്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അതിൻ്റെ പച്ചമണം മാറി വേണ്ടുള്ളൂ. അല്ലാണ്ട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് സവോളയാണ് കേട്ടോ. വളരെ കുറച്ച് സവോള ഇതിൽ ചേർക്കുള്ളൂ. സവോളയുടെ ടേസ്റ്റ് വളരെ കുറച്ച് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് മീഡിയം സൈസ് ഒരു സവോളയുടെ പകുതി എടുത്തിട്ട് പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവോള വളരെ കുറച്ചേ ചേർക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ സവോള ചേർത്തില്ലെങ്കിലും കൂടി വിരോധമില്ല. ഇനി സവോളയ്ക്ക് പകരം ഒരു പിടി കൊച്ചുള്ളി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായി ബ്രൗൺ കളർ ആവട്ടെ. ഇതിലേക്കൊരു അരപ്പ് കൂടി നമുക്ക് തയ്യാറാക്കാനുണ്ട്. അത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് മുളക്, ഇത് കാശ്മീരി മുളകാണ്, മുഴുവൻ മുളക് ഞാൻ ഇതുപോലെ ഒരു എട്ട് ഒമ്പതെണ്ണം ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഒട്ടും എരിവില്ലാത്തതാണ്. നമ്മൾ കുരുമുളകിൻ്റെ എരിവാണ് ഇതിന് കൂടുതൽ എടുക്കുന്നത്. ഇനി ഓരോരുത്തരുടെ എരിവിനെ അനുസരിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സാധാ മുളകും കൂടി മിക്സ് ചെയ്തിലേക്ക് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാനൊരു മീഡിയം എരിവിൻ്റെ രീതിയിലാണ് ഈ റോസ്റ്റ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള മുളകിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു ഫുൾ കുടം വെളുത്തുള്ളിയാണ്. ഇത് നന്നായിട്ട് അരച്ച് ചേർക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഈ വലുപ്പത്തിലുള്ള ഇഞ്ചി. ഇനി സവോള കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ പകുതിയാണ് ഞാൻ പൊടിയായിട്ട് നേരത്തെ വറുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
ഇനി നമുക്ക് അരച്ചെടുക്കണം. സവോള അരയ്ക്കരുത്. ഇതിലേക്ക് ആദ്യം നമുക്ക് ഈ വറുത്തത് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ് ചേർത്ത് അരയ്ക്കേണ്ടതെന്നുള്ളത്. ആദ്യം നമുക്ക് വെള്ളമില്ലാത്ത ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് ചേർത്ത് കൊടുക്കാം. കുതിർത്തി വെച്ചിരിക്കുന്ന മുളക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് ആയതുകൊണ്ട് എരിവുണ്ടാവില്ല. അപ്പോൾ എരിവ് ഒന്നും കൂടി നല്ല സ്പൈസി ആയിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ച് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇഞ്ചിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അത്യാവശ്യം നല്ലോണം വേണം കേട്ടോ ഈ ഒരു മസാലക്കൂട്ടിന്. അപ്പോൾ ഇത്ര വലുപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി അരിഞ്ഞ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. നമുക്ക് ഈ സവോള മാറ്റി വയ്ക്കാം. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് കാണിച്ചു തന്നത്. ഇതിലേക്കൊരല്പം കുതിർത്തി വെച്ചിരിക്കുന്ന നല്ല വെള്ളത്തിലായിരുന്നു, അതുകൊണ്ട് നമുക്കതും കൂടിയും ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ പേസ്റ്റ് പോലെ നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി അരച്ച് കിട്ടിയിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. ഇനി നമ്മൾ വറുക്കാൻ വെച്ചിട്ടുള്ള ഉള്ളിയെല്ലാം നന്നായിട്ട് നിറം മാറി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. ഇനി ഒരുപാട് ഡാർക്ക് ബ്രൗണായി നമ്മൾ ഈ ബിസ്ത എടുക്കുമല്ലോ ബിരിയാണിക്ക്, അതുപോലെയൊന്നും ചെയ്യണമെന്നില്ല. അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഈ മസാലക്കൂട്ടൊന്ന് മൂക്കണം. ഒന്ന് മൂത്തതിന് ശേഷമാണ് നമ്മൾ പ്രോൺസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് പച്ചമണമെല്ലാം മാറി മൂത്ത് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് നേരം നമുക്ക് ഇതുപോലൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുത്ത് ഇതുപോലൊന്ന് വര വരണ്ട് വന്നിട്ടുണ്ട്. അതായത് എണ്ണയൊക്കെ ചെറുതായിട്ട് സൈഡിൽ നിന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാളംപുളിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിന് പകരം കുടംപുളി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, പക്ഷേ വാളംപുളിയാണ് ഇതിനൊന്നും കൂടിയും സ്വാദ് കൂടുക. ഒപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടിയും ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും പീ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് ചെമ്മീനിന് ധാരാളം വെള്ളം ഇറങ്ങി വരും. ഇനി സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് chemmeen വേവുന്നവരെ നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മസാലയൊക്കെ ചെമ്മീനിൽ നന്നായിട്ട് പിടിച്ച് വരുന്നവരെ, വെന്ത് പിടിച്ച് വരുന്നവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് chemmeen വറ വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് chemmeen വെന്തതിന് ശേഷം തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അടച്ചു വെച്ചിരിക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം ചെമ്മീനൊക്കെ നന്നായി വെന്ത് ചാറെല്ലാം കുറുകി നല്ലൊരു ടേസ്റ്റിലായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ നിങ്ങൾ നോക്കണം, എരിവും എല്ലാം ചേർത്തിട്ട് മതിയോ എന്ന് നോക്കണം. കുറവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പച്ച വെളിച്ചെണ്ണ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് തന്നെ റോസ്റ്റ് തിളയ്ക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് സ്വാദ് ഉണ്ടാവുക. ഈ നാടൻ ഹോട്ടലുകളിലേക്കുള്ളൊരു ടേസ്റ്റ് പറയുന്നത് ഇതന്നെയാണ് കേട്ടോ. ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. ഇനി നമുക്ക് ഈ റോസ്റ്റ് പച്ച വെളിച്ചെണ്ണയിൽ കിടന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഒന്ന് തിളയ്ക്കട്ടെ. ഇതാണ് കേട്ടോ റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ ഹൈലൈറ്റ്. അതായത് നാടൻ കടകളിലൊക്കെ കിട്ടുന്ന, നാടൻ ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന chemmeen റോസ്റ്റിൻ്റെ സ്വാദ് പറയുന്നത് ഈ ലാസ്റ്റ് ചേർക്കുന്ന പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില തന്നെയാണ് കേട്ടോ. ഇനി കറിവേപ്പില വേണ്ടോളം ചേർക്കാം, അപ്പോൾ അത്രത്തോളം സ്വാദ് തന്നെയാണ് കറിവേപ്പില. കറിവേപ്പില ഒരു രണ്ട് മൂന്നാല് തണ്ട് ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി കുറച്ചൊന്ന് ചൂടാറുമ്പോൾ ഒന്നും കൂടി ഡ്രൈ ആവും. അപ്പോൾ ഇതിനും ഡ്രൈ ആയിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെരട്ടി രൂപത്തിലായി പോകും കേട്ടോ. ഞാൻ chemmeen പെരട്ടിൻ്റെ റെസിപ്പി ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് ഇത്. വെജിറ്റേറിയൻസിന് നിങ്ങൾക്ക് സോയയുടെ കൂടെ അല്ലെങ്കിൽ പൊട്ടറ്റോ വെച്ചോ ഏത് വെജിറ്റബിൾ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇനി മട്ടൺ, ബീഫ്, അതുപോലെ ചിക്കൻ, ഈവൻ ഫിഷ് വെച്ചിട്ടും നമുക്ക് അടിപൊളിയായിട്ട് ഇത് തയ്യാറാക്കാം. നല്ല നെയ്മീൻ വെച്ചിട്ട് ഈ ഒരു റോസ്റ്റ് തയ്യാറാക്കിയാൽ അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാലേ ഞാനിടുന്ന ഇതുപോലുള്ള റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയായി കാണാം. Thank you.